മാന്യ വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ സെമിനാറിൽ പങ്കുചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ വിഷയം എൻ്റെ ഗ്രാമം. എൻ്റെ ഗ്രാമത്തെപ്പറ്റി ഉള്ള വേദിയിലാണ് ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഗ്രാമത്തെപ്പറ്റി പറയാൻ കുറച്ചധികം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്, പക്ഷേ എന്നാലും കൂടുതൽ പറയുന്നില്ല, ഉള്ളത് പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ ഗ്രാമം ഗുരുവായൂരിനടുത്തുള്ളൊരു, ആദ്യം എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ പൂക്കോട് വില്ലേജ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമമായിരുന്നു. അവിടെ ഇതേ താഴ്ന്ന പ്രദേശങ്ങളാണ് ഞങ്ങളവിടെ. കടലിനോട് വളരെയധികം അടുത്ത് കിടക്കുന്ന, കഷ്ടി കടലിൻ്റെ അവിടേക്ക് ചാവക്കാട് കടപ്പുറത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരമുള്ളൂ. വെള്ളം വന്നാൽ പൊങ്ങുന്ന പ്രദേശമാണ്. പക്ഷേ എൻ്റെ വീടിൻ്റെ അവിടെയൊന്നും അങ്ങനെ പൊങ്ങാറില്ല. അതിൻ്റെ ആ പരിസരത്തൊക്കെ ചിലപ്പോൾ ഈ താഴ്ന്ന സ്ഥലത്ത് താമസിക്കുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതേമാതിരി അവിടെ അമ്പലവും പള്ളിയും മസ്ജിദും എല്ലാവരും കൂടി മിങ്കിൾ ചെയ്തൊരു സ്ഥലമായിരുന്നു അവിടെ. നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്ന അന്നത്തെ കാലത്ത് പൊതുവെ വളരെ അപൂർവം വീട്ടിലെ സമൃദ്ധി ഉണ്ടായിരുന്നുള്ളൂ. പൊതുവെ വളരെ മോശമായ ഇതൊക്കെ ഉണ്ടെങ്കിലും മതസൗഹാർദ്ദം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ ഗുരുവായൂർ പരിസരത്ത്. ഇപ്പം അത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയായി. വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമമാണ്. പ്രത്യേകിച്ച് അത് പറയാൻ കാരണം എല്ലാ മതസ്ഥരും ഉണ്ട് അവിടെ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിംസും. ഞാൻ അങ്ങനെ ഇതുവരെ വേർതിരിച്ച് കണ്ടില്ല. നമ്മളൊന്നാന്നാ ഞാൻ എപ്പോഴും പറയാം, അല്ലാണ്ട് അവിടെ വ്യത്യാസങ്ങളായിട്ട് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. കാജിയാർ, അവിടുത്തെ കാജിയ ബീഡി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു ഫേമസ് പാർട്ടിയാണ്. അതിലത്തെ ഒരു താഴെയുള്ള മോനൊരു കാറിടിച്ചിട്ട് ചെറിയ ആക്സിഡൻ്റായി. അപ്പോൾ ചെന്നപ്പോൾ ശരിക്ക് എന്നെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു ആൾക്ക്. അപ്പം ഞാൻ ചോദിച്ചു ഭാര്യയോട്, എന്താ ആളിങ്ങനെ കരയാറുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല എനിക്കറിയില്ല ആളെന്താ കരഞ്ഞെന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി അതൊരു മനപ്രയാസമായി പോന്നു ഞാൻ അവിടെ നിന്ന്. എന്തുകൊണ്ട് കരഞ്ഞ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചെന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ തന്നെ കണ്ടപ്പോൾ ഇനി ഇനി എനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം തോന്നിയിട്ട് ഞാൻ കരഞ്ഞതെന്ന് കേട്ടപ്പോൾ ശരിക്കും അന്നത്തെ ഉറക്കം നഷ്ടപ്പെട്ടു. അതാണ് സൗഹൃദം. ആൾക്കാർ ബുദ്ധിമുട്ടുന്നതിൽ നമ്മൾ ചെന്ന് സഹായിക്കലാണ്. ഉള്ളവരെ പോയിട്ട് സഹായിച്ചിട്ട് കാര്യമില്ല. എപ്പോഴും ബുദ്ധിമുട്ട്. എൻ്റെ ഗ്രാമത്തിൽ വളരെ ചിലവരൊക്കെ വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്, സമൃദ്ധരുമുണ്ട് സമ്പന്നരുമുണ്ട്. എന്നാൽ ചിലർ കയ്യിലുള്ളത് സഹായിക്കാൻ മടി കാണിക്കുന്ന ആൾക്കാരെ അധികം കാണുന്നത്. അവരെ കാര്യങ്ങൾ ഭംഗിയായിട്ട് കഴിയുക, മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത്. അത് ഗ്രാമത്തിനെ പൊതുവെ പിന്നോട്ട് വലിക്കും. ഉള്ളവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോയാലേ മറ്റുള്ളവർക്ക് എത്തുമെന്നുള്ളൊരു ധാരണ ജനങ്ങൾക്ക് പൊതുവെ കാണാറില്ല. പിന്നെ എൻ്റെ ഗ്രാമത്തെ പറ്റി എനിക്ക് ഏറ്റവും എടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആനത്താവളം എൻ്റെ പരിസരത്താണ്. കഷ്ടി ഒരു കിലോമീറ്ററുള്ളൂ, പത്ത് എഴുപത്തിരണ്ട് ആനകൾ. ഞാൻ ആദ്യം വന്ന എൻ്റെ ഒരു അഹങ്കാരത്തിന് ഞാൻ ആൾക്കാരെ നിർബന്ധമായിട്ട്, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധമായിട്ട് കൊണ്ടുപോകും അത്. കാരണം എൻ്റെ അവിടെ കാണിക്കാൻ എനിക്ക് ഗുരുവായൂർ പരിസരത്ത് ഈ ആനത്താവളം മാത്രമേ അത്രയും ഭംഗിയായിട്ട് പത്ത് എഴുപത് ആനകൾ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു എനിക്ക് എനിക്കിഷ്ടപ്പെട്ട മൃഗങ്ങളിൽ ഒന്നാണ് ആന. സംഭവം ഡേഞ്ചറാണെങ്കിലും കാണാൻ ഒരു ഐശ്വര്യമുള്ളൊരു മൃഗമായിട്ട് എനിക്ക് തോന്നിയുള്ളത്. അങ്ങനെ എൻ്റെ ഗ്രാമത്തെ പറ്റി എല്ലാം എല്ലാവരും എന്ന് വെച്ചാൽ സ്കൂള്, മദ്രസ, ഖാജാ ബീഡിയുടെ മദ്രസ ഉണ്ട്, അതിന്റെ ഏരിയത്ത് ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്, ഞങ്ങളെ പ്രധാനപ്പെട്ട ഒരു അമ്പലമുണ്ട്. അതേമാതിരി എല്ലാ മോസ്കും എല്ലാം കൂടി ഇടകലർന്ന ഒരു നല്ല മി ഇതായിട്ട് പോകുന്ന, ഒത്തൊരുമയോട് കൂടി പോകുന്ന ഒരു നാടാണ് എന്റേത്. അതേമാതിരി ഇനിയും നീണ്ടു പോട്ടെ എന്ന്, പുതിയ തലമുറ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്രയേ ഉള്ളൂ എന്നെ എനിക്ക് പറയാൻ. ഇന്നത്തെ ഈ സംവാദം അവസാനിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.